Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്‌സിറ്റി യൂജിസി അംഗീകാരമില്ലാത്ത മൂന്ന് യൂണിവേഴ്സിറ്റികൾക്കാണ് ഇക്വലൻസി നൽകിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോർട്ടിലുള്ള പതിനാറ് അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേസ് നമ്പർ പ്രകാരമുള്ള ഭാരതിയാറിനും മധുരൈ ഡിസ്ട്രിക്റ്റ് കോടതിയിൽ കേസിലുള്ള മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിക്കും അതേപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കും ഇക്വലൻസി നൽകി വരുന്നുണ്ട്. കാലിക്കറ്റ് വെബ്സൈറ്റിൽ ഈ യൂണിവേഴ്സിറ്റികൾ ഇപ്പോഴും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇല്ലാത്ത കാര്യമൊന്നുമല്ല പറയുന്നത്, ഉള്ള കാര്യമാണ് പറയുന്നത്. കാലിക്കറ്റ് ചെയ്യുന്ന തെറ്റുകളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ ഇക്വലൻസി കാലിക്കറ്റ് തൽക്കാലമായി നിർത്തിവച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അത് വിശ്വസനീയമല്ല. അവരുടെ വെബ്സൈറ്റിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ ഇക്വലൻസി നിർത്തിയതായിട്ടുള്ള ഓർഡർ ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. അടുത്ത കാര്യം പറയാനുള്ളത്, അവർ മീഡിയക്കാരോടോ പ്രസ് മീറ്റ് നടത്തിയോ ഇക്വലൻസി നിർത്തി എന്നൊന്നും പറഞ്ഞിട്ടില്ല ഇത്രയും ദിവസങ്ങളായി. സുപ്രീം കോടതി വിധി വന്ന ശേഷം മാത്രമേ തുടർന്ന് ഇക്വലൻസി കൊടുക്കൂ, അതുവരെ നിർത്തി വച്ചിരിക്കുന്നു. ആ ഒരു ഡയറക്ഷനൊന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ വന്നിട്ടില്ല. നിയമം അനുസരിച്ച് അവരുടെ കാലിക്കറ്റ് വെബ്സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്യണം, ഇറക്കണം ഭാരതിയാറിന് ഇക്വലൻസി നിർത്തിക്കൊണ്ട്. അണ്ണാമല യൂണിവേഴ്സിറ്റിക്ക് അങ്ങനെയായിരുന്നല്ലോ. ഈ യൂണിവേഴ്സിറ്റിക്ക് മാത്രം എന്താണ് പ്രത്യേക നിയമമുണ്ടോ? കാലിക്കറ്റ് സർവകലാശാല ഇത്രയും ദിവസമായി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇക്വലൻസി സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അണ്ണാമല യൂണിവേഴ്സിറ്റി വിഷയം വന്നപ്പോൾ അണ്ണാമല യൂണിവേഴ്സിറ്റിയെ ചവിട്ടി താഴെ തള്ളിയിട്ടിരിക്കുകയാണ്. മറ്റുള്ള യൂണിവേഴ്സിറ്റികൾക്കാവട്ടെ കുട പിടിച്ചു കൊടുക്കുകയാണ് യു ജി സി അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികളെ. അത് നല്ല ശീലമല്ല. ഈ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച ഭാരതിയാർ, കാമരാജ് എന്നീ യൂണിവേഴ്സിറ്റിയിലുള്ളവർ കാലിക്കറ്റ് സർവകലാശാലയിലുള്ളവരുടെ ബന്ധുക്കളാണെന്ന് ഞാൻ കരുതുന്നു. അതാണ് എല്ലാത്തിനും ഇവർക്ക് മെല്ലെ പോക്ക്. നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. സുപ്രീം കോടതി ഈയിടെ പറഞ്ഞ ഒരു വിധിന്യായത്തിനെ കുറിച്ച് ഞാൻ പറയാം. യു ജി സി നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. നിയമം എല്ലാവരും ഒരുപോലെ പാലിക്കേണ്ടതാണ്. ഈയിടെ വന്ന വിധിന്യായത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ സുപ്രീം കോടതി മെയിനായിട്ട് പറഞ്ഞു യു ജി സി ചട്ടം എല്ലാ സർവകലാശാലകളും പാലിക്കണമെന്ന്. പക്ഷേ അത് ആണോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അതൊന്നുമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർത്തലാക്കിയ ഇക്വലൻസി ഇപ്പോഴും എല്ലാ യൂണിവേഴ്സിറ്റികളും കൊടുത്തുകൊണ്ടിരിക്കുന്നു. നിരോധിച്ച ഇക്വലൻസി വെച്ചാണ് പലരും ഗവൺമെൻറ് ജോലിയിൽ കയറുന്നത്. പക്ഷേ അവരുടെ ബിരുദവും ഇക്വലൻസിയും വാലിഡല്ല എന്നത് പകൽ പോലെ സത്യമായ ഒരു കാര്യമാണ്. ഈ ഇക്വലൻസി വാലിഡാകണമെങ്കിൽ ഡിഗ്രി വാലിഡാകണം, അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹയർ എഡ്യൂക്കേഷൻ ഇറക്കിയ സർക്കുലർ പിൻവലിക്കണം അവർ തന്നെ. അപ്പോൾ ഇക്വലൻസി വാലിഡാണ് എന്ന് പറയാം. ഹയർ എഡ്യൂക്കേഷൻ ഇറക്കിയ ഓർഡർ ധിക്കരിച്ചുകൊണ്ടാണ് ഇക്വലൻസി കൊടുക്കുന്നത്.
എന്ത് തോന്നിവാസമാണ് ഇവിടെ നടക്കുന്നത്? യു ജി സി അംഗീകാരമുണ്ടെങ്കിൽ ഇക്വലൻസി വേണ്ട എന്ന ഓർഡർ ഇപ്പോഴും നിലനിൽക്കുന്നു. പക്ഷേ കേരളത്തിലെ സർവകലാശാലകൾ കാറ്റിൽ പറത്തിയാണ് അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കിയ ഓർഡറാണ്, അതാണ് കേരളത്തിലെ ഒരു സർവകലാശാലകളും പാലിക്കാത്തത്. ആളെ മണ്ടന്മാരാക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ട്. ഉന്നത വിദ്യാഭ്യാസം താറുമാറായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് ഉന്നത വിദ്യാഭ്യാസമല്ല, ഉന്നത തോന്നിവാസമാണ്. ഇക്വലൻസി എന്നത് വെറും തട്ടിപ്പാണ്. മണ്ടന്മാർ ഈ കേരളത്തിലുണ്ട്. ഇക്വലൻസി എന്ന് കേൾക്കുമ്പോൾ എല്ലാം തികഞ്ഞു എന്നാണ് ചിലരെയൊക്കെ ധാരണ. ഞങ്ങളെല്ലാം പരിഹസിച്ചവർ എവിടെ പോയി? എല്ലാവരുടെ ധാരണ അണ്ണാമല മാത്രമാണ് പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളും കണക്ക് തന്നെയാണ്. എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അംഗീകാരമില്ല. സുപ്രീം കോടതിയിൽ കേസിലിരിക്കുന്നത് ആ ഡെബിൻ്റെ സൈറ്റിൽ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളെല്ലാം അംഗീകാരം ഇല്ലാത്തത് തന്നെയാണ്. അത് യു ജി സി ചെയർമാനും പറയുകയാണ്, യു ജി സെക്രട്ടറി വരെ പറഞ്ഞിട്ടുണ്ട്, ഡെബിലില്ലാത്ത യൂണിവേഴ്സിറ്റികൾ അംഗീകാരമില്ലെന്ന്. അല്ലാതെ പബ്ലിക് നോട്ടീസ് ഇറക്കിയാൽ മാത്രമേ എല്ലാവരും ആക്ഷൻ എടുക്കുന്നൊന്നും ഒരിടത്ത് ആരും പറഞ്ഞിട്ടില്ല. യു ജി സിയുടെ വാദം ഡെബിൻ്റെ സൈറ്റിലില്ലാത്തത് അംഗീകാരമില്ലെന്ന് തന്നെയാണ്. സുപ്രീം കോടതിയിൽ കേസിലിരിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് ഇക്വലൻസി കൊടുക്കാൻ ഇത്ര ധൈര്യമുള്ള കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ ഞാൻ സമ്മതിച്ചിരിക്കും. കോടതിയുടെ ഡയറക്ഷൻ ഉണ്ടോ ഇവർക്ക് ഇക്വലൻസി കൊടുക്കാൻ വേണ്ടി? ഇവർ കോടതിയെടുത്ത് ചോദിച്ചിട്ടാണോ ഇക്വലൻസി കൊടുക്കുന്നത്? ഒരു കേസിലിരിക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ വിഷയത്തിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ എന്തുകൊണ്ടാണ് തലയിടുന്നത്? കേസിൻ്റെ വിധി വന്നിട്ട് യു ജി സിയുടെ സൈറ്റിൽ ഭാരതിയാർ മറ്റ് യൂണിവേഴ്സിറ്റികൾ വരുമ്പോഴല്ലേ കേരളത്തിലെ സർവകലാശാലകൾ മുൻതൂക്കം കൊടുക്കേണ്ടത്? ഇത് കോടതിയിലിരിക്കുന്ന കേസിൽ, വിധി പറയാത്ത ഒരു യൂണിവേഴ്സിറ്റിയുടെ കേസിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഇക്വലൻസി കൊടുത്തു വരുന്നു. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ഞാൻ ഒന്നുകൂടെ പറയാം. സുപ്രീം കോടതിയിൽ കേസിലിരിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്കാണ്, അതുപോലെ തന്നെ മധുരൈ ഡിസ്ട്രിക്റ്റിലിരിക്കുന്ന kamarajuniversityയുടെ കാര്യം പറഞ്ഞല്ലോ, അതും കോടതി തന്നെയാണ്. അവിടെ ഇരിക്കുന്ന കേസിലിരിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്കും ഇക്വലൻസി കോടതി എടുത്ത് പെർമിഷൻ ചോദിക്കാതെ ഇവർക്ക് ഇവരുടെ തോന്നിവാസമാണ് ഇവിടെ കാണിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ കൂട്ടി വായിച്ചാൽ കോടതി അലക്ഷ്യമാണ് വരുന്നത്. സുപ്രീം കോടതിയിൽ കേസിലിരിക്കുന്ന, അതേപോലെ മധുരൈ ഡിസ്ട്രിക്റ്റിൽ കേസിലിരിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് ഇക്വലൻസി നൽകുന്നത് കോടതി അലക്ഷ്യം തന്നെയാണ്. സുപ്രീം കോടതിക്ക് തന്നെ സ്വമേധയാ കേസെടുക്കുക ഇതിൽ. ഈ കാര്യത്തിൽ അംഗീകാരമില്ലാത്ത അനർഹരെ ഇക്വലൻസി കൊടുത്ത് പി എസ് സിയിൽ കയറ്റി വിടുന്നത് ആരോപിച്ച് സുപ്രീം കോടതി ഈ കാര്യത്തിൽ കടുത്ത നടപടി എടുക്കണമെന്നാണ് അണ്ണാമല യൂണിവേഴ്സിറ്റിയിലുള്ള വിദ്യാർത്ഥികളുടെ ആവശ്യം. അണ്ണാമല യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയ എൻ്റെ ആവശ്യവും ഇത് തന്നെ. കോടതി ഇടപെടുക. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോയിലിടുന്നത്. ഇപ്പോൾ ഈ വീഡിയോ തന്നെ കാണുമ്പോൾ പല നെഗറ്റീവ് കോളികളും കമൻറ്റ് ബോക്സിൽ വരാം, പലർക്കും കുരു പൊട്ടാം. അതെൻ്റെ വിഷയം. ഉള്ള കാര്യം പറയും, ചാനലിൽ വീഡിയോ ഇടും. ഞങ്ങൾക്ക് നീതി നിഷേധം വന്നപ്പോൾ ഇവിടെ ഒരുത്തനെയും കണ്ടു ഒടുക്കം അവസാനം നമ്മൾ തന്നെ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നത് ഇവിടെ. അപ്പോൾ ആ രീതി തന്നെ മുമ്പോട്ട് പോകും.
എല്ലാവരും ഒരുപോലെയാണ്. അംഗീകാരം ഇല്ലാത്ത എല്ലാ സർവകലാശാലകളും ഒരുപോലെയാണ്. പിന്നെ ഒരു കാര്യം ചിന്തിക്കണം, അണ്ണാമല സംബന്ധിച്ച് വന്നപ്പോൾ വിദ്യാർത്ഥികളായ ഞങ്ങൾ സുപ്രീം കോടതിയിൽ കേസിന് പോയിട്ടുണ്ട്. ഈ ഭാരതിയാറിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, Bharathiaruniversity സ്വന്തമായിട്ട് സുപ്രീം കോടതിയിൽ ഒരു ലോയറിനെ പോലും വെച്ചിട്ടില്ല ഇത്രയും ദിവസങ്ങളായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സുപ്രീം കോടതിയിൽ U G C S L P file ചെയ്തത് മദ്രാസ് ഹൈക്കോടതി വിധിക്കെതിരെ. ഭാരതിയാറിന് അവിടെ വക്കീലായിട്ടില്ല. പക്ഷേ അണ്ണാമലയുടെ പോസിറ്റീവ് കാര്യം എനിക്ക് പറയാനുള്ളത്, അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ടോമി ചാക്കോ യൂണിവേഴ്സിറ്റി തന്നെ വക്കീലിനെ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പോസിറ്റീവ്. രണ്ടാമത്തെ പോസിറ്റീവ് പറയാനുള്ളത്, ഞങ്ങൾ തന്നെ അഭിഭാഷകരെ വെച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ എട്ട് അഭിഭാഷകരും മദ്രാസ് ഹൈക്കോടതിയിൽ നാല് അഭിഭാഷകരും ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഞങ്ങളും കേസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഞങ്ങൾക്ക് അണ്ണാമല വിദ്യാർത്ഥികൾക്ക് പതിനൊന്ന് പെറ്റീഷണേഴ്സിന് പ്രൊട്ടക്ഷൻ ഓർഡർ കിട്ടാൻ പോവുകയാണ്. ആ ഒരു സന്തോഷ വാർത്തയും കൂടെ ഞാൻ പറയുകയാണ്. അതായത് കേസിലെ ഹർജിക്കാരായിട്ടിരിക്കുന്നവർക്ക് മാത്രം, അപ്പോഴും മറ്റുള്ളവർക്ക് ഉപയോഗമില്ല, അണ്ണാമലയ്ക്ക് മാത്രമാണ് പ്രയോജനം. ഞങ്ങളെ തള്ളിപ്പറഞ്ഞവർ പിന്നെ ദുഃഖിക്കും ഒരു ദിവസം. അതും ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. ഭാരതീയറും മറ്റു യൂണിവേഴ്സിറ്റികളും സ്വന്തമായിട്ട് കേസിന് പോവുക. നിങ്ങളെ സേഫ് നിങ്ങൾ നോക്കൂ, ഞങ്ങളെ സേഫ് ഞങ്ങൾ നോക്കി. അതുകൊണ്ടാണ് ഞങ്ങൾ കോടതിയിൽ പോയി ഇപ്പോഴും കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും ചെയ്യാതെയല്ല പറയുന്നത്. ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ ഞാൻ വിട്ടുപോയി, അതും കൂടെ പറയാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വിവരാവകാശം ചെയ്തിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്‌സിറ്റി പറഞ്ഞത് ഭാരതീയറിൻ്റെ കാര്യം പരിഗണനയിലാണ് പരിഗണനയിലാണ് എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എന്ന് വെച്ചാൽ അവർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ഈ ആലോചന ചിലപ്പം അടുത്ത വർഷമാവാം, അല്ലെങ്കിൽ നാലഞ്ച് വർഷം വരെ ആലോചിച്ചുകൊണ്ടിരിക്കാം. ഇതുവരെ ഒരു തീരുമാനമായില്ലെന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ ആ വിവരാവകാശത്തിൽ അവർക്ക് പറഞ്ഞൂടെ, ആ റദ്ദാക്കും, അല്ലെങ്കിൽ ഉടനെ റദ്ദാക്കും ഇക്വലൻസി, കോടതി വിധി വന്നിട്ട് പിന്നെ കൊടുത്തു തുടങ്ങും എന്ന് പറഞ്ഞുകൂടെ? അതൊന്നും അതിൽ പറയുന്നില്ല. പരിഗണനയിൽ ആണ് എന്ന ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത്രയും ഒരു വിഷയം ഉണ്ടായിട്ടും അവർക്കൊരു കുലുക്കമില്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. വിവരാവകാശ രേഖയാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതിലാണ് ഈ കാര്യം ഇവർ പറഞ്ഞിരിക്കുന്നത്. പരിഗണനയിലാണ് ആണ് എന്നാണ് പറയുന്നത്. അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ കാര്യം വന്നപ്പോൾ ഒറ്റയടിക്ക് പറയാം, ആ അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റി അത് പറയും. ഭാരതീയറിൻ്റെ കാര്യം വന്നപ്പം ആലോചിച്ച് തീരുമാനം എടുക്കുക, ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ, ഉന്നത വിദ്യാഭ്യാസ നിലവാരം.